നമസ്കാരം. ജൂൺ മുപ്പതിന് ഷേഖ് ദർവേഷ് സാഹിബ് വിരമിക്കുന്ന ഒഴിവിലേക്ക് പുതിയ സംസ്ഥാന പോലീസ് മേധാവിയെ തിരഞ്ഞെടുക്കുന്നതിന് സംസ്ഥാന കേന്ദ്രത്തിന് കൈമാറിയ പട്ടികയിലെ മൂന്ന് മുതിർന്ന I P S ഉദ്യോഗസ്ഥരെ പിന്മാറ്റാൻ സംസ്ഥാന സർക്കാർ നീക്കം തുടങ്ങിയിരിക്കുകയാണ്. സർക്കാർ കൈമാറിയ പട്ടികയിലെ രണ്ടും മൂന്നും സ്ഥാനക്കാരായ റവാഡ ചന്ദ്രശേഖർ, സംസ്ഥാന ഫയർഫോഴ്സ് മേധാവി Yogesh Gupta, Special Protection Group Additional Director General Suresh Raj Purohit എന്നിവർക്ക് മേലാണ് സർക്കാർ സമ്മർദ്ദമുള്ളത്. മൂവരും പിന്മാറിയാൽ സംസ്ഥാന സർക്കാരിന് താൽപ്പര്യമുള്ള മനോജ് എബ്രഹാമിനെയോ എം ആർ അജിത് കുമാറിനെയോ സംസ്ഥാന പോലീസ് മേധാവിയാക്കാമെന്ന കണക്കുകൂട്ടലാണ് സർക്കാരിന്റെ നീക്കം. എന്നാൽ അജിത് കുമാറിനെതിരെ വിജിലൻസ് കേസുകൾ ഉള്ളതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഉദ്യോഗസ്ഥനെ പോലീസിന്റെ തലപ്പത്തേക്ക് കൊണ്ടുവരാൻ എന്തായാലും കേന്ദ്ര സർക്കാർ ഒരു അനുമതി നൽകില്ല എന്നതാണ് യാഥാർത്ഥ്യം. കേന്ദ്രത്തിൽ ഡയറക്ടർ ജനറൽ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതിനുള്ള ഡി ജി പിമാരുടെ പട്ടികയിൽ ഉൾപ്പെടുത്താൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സംസ്ഥാന സർക്കാരിനോടും യോഗേഷ് ഗുപ്തയുടെ വിജിലൻസ് റിപ്പോർട്ടും വിജിലൻസ് ഫയലും ആവശ്യപ്പെട്ട് ഒന്നര മാസമായെങ്കിലും ഫയൽ ഇപ്പോഴും സംസ്ഥാന സർക്കാരിന്റെ പക്കലാണ്. ഫയൽ അയക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്രം ഏഴ് പ്രാവശ്യം സംസ്ഥാന ചീഫ് സെക്രട്ടറി എ ജയതിലകന് കത്തയച്ചെങ്കിലും അതിന് മറുപടി നൽകാൻ തയ്യാറാകാതെ ഫയൽ മുഖ്യമന്ത്രി പരിശോധിച്ച ശേഷം സംസ്ഥാന ആഭ്യന്തര സെക്രട്ടറിക്ക് അയച്ചു. ഫയൽ എത്രയും വേഗം കേന്ദ്രത്തിന് അയക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര സെല്ലിന് യോഗേഷ് പരാതി നൽകിയിട്ടും സർക്കാർ ഇടപെട്ടില്ല. ഇക്കാര്യം വാർത്തയായതോടെയാണ് ഫയൽ നീക്കം നടപടികൾക്ക് അനക്കം വച്ചത്. വാർത്തയ്ക്ക് പിന്നാലെ ഫയൽ അയക്കണമെങ്കിൽ സംസ്ഥാന പോലീസ് മേധാവിമാരെ തെരഞ്ഞെടുക്കുന്നതിനയച്ച പട്ടികയിൽ നിന്നും പിന്മാറണമെന്ന നിബന്ധന ആഭ്യന്തര സെക്രട്ടറി മുഖാന്തരം സർക്കാർ മുന്നോട്ട് വച്ചു. എന്നാൽ പിന്മാറില്ല എന്ന ഉറച്ച നിലപാടിലാണ് അദ്ദേഹം. നേരത്തെ സംസ്ഥാന പോലീസ് മേധാവിമാരെ തെരഞ്ഞെടുക്കുന്നതിന് പരിഗണിക്കേണ്ട പട്ടികയോടൊപ്പം യോഗേഷ് ഗുപ്തയുടെ വിജിലൻസ് റിപ്പോർട്ടും അതോടൊപ്പം തന്നെ വിജിലൻസ് ഫയലും അയച്ച അതേ സർക്കാരാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ട വിജിലൻസ് പ്രൊഫൈലും റിപ്പോർട്ടും നൽകാൻ തയ്യാറാകാത്തതെന്നും രസകരമാണ്. നിലവിൽ കേന്ദ്ര ഡെപ്യൂട്ടേഷനിലുള്ള റവാഡ ചന്ദ്രശേഖർ ഇപ്പോൾ കേന്ദ്ര ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിൽ സെക്യൂരിറ്റി സെക്രട്ടറിയാണ്. ഇക്കാരണം ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹത്തോട് പോലീസ് മേധാവി പട്ടികയിൽ നിന്നും പിന്മാറാൻ സർക്കാർ ആവശ്യപ്പെട്ടത്. അദ്ദേഹവും പിന്മാറില്ല എന്ന നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. കേന്ദ്രത്തിൽ പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ചുമതലയുള്ള സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെ അഡീഷണൽ ഡയറക്ടർ എന്ന നിലയിലാണ് സുരേഷ് രാജ് പുരോഹിതിനോടും മാറാൻ സംസ്ഥാന സർക്കാർ ശക്തമാക്കിയത്. ഒരു സമ്മർദ്ദം തന്നെ സർക്കാർ ഇപ്പോൾ ശക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹവും പിന്മാറാൻ തയ്യാറല്ല എന്ന് സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. ഇതോടെ സർക്കാരിന് താല്പര്യമില്ലാത്ത മൂന്ന് പേരുടെ പേരടങ്ങിയ ചുരുക്കപ്പട്ടിക കേന്ദ്രം കേരളത്തിന് കൈമാറുമെന്ന ആശങ്കയിലാണ് സംസ്ഥാന സർക്കാർ. ഇതൊഴിവാക്കാനാണ് മൂന്ന് പേർക്കുമേൽ പിന്മാറുന്നതിനുള്ള സമ്മർദ്ദം ശക്തമാക്കുന്നത്. രണ്ടാഴ്ച മുമ്പ് കേന്ദ്രത്തിന് സംസ്ഥാനം കൈമാറിയ മുപ്പത് വർഷം സർവീസ് പൂർത്തിയാക്കിയ I P S ഉദ്യോഗസ്ഥരുടെ പട്ടികയിൽ ആറ് ഉദ്യോഗസ്ഥരാണുള്ളത്. ഇതിൽ ആദ്യ പേര് ഏറ്റവും സീനിയറായ റോഡ് സേഫ്റ്റി കമ്മീഷണർ നിതിൻ അഗർവാളിൻ്റേതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് batch Kerala cadre I P S ഉദ്യോഗസ്ഥനായ അദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ വരെ സർവീസുണ്ട്. പട്ടികയിൽ രണ്ടാം സ്ഥാനക്കാർ റവാഡ ചന്ദ്രശേഖർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ബാച്ച് I P S ഉദ്യോഗസ്ഥനായ അദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെയാണ് സർവീസ് ഉള്ളത്. മൂന്നാം സ്ഥാനത്തുള്ളത് യോഗേഷ് ഗുപ്തയാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ബാച്ച് I P S ഉദ്യോഗസ്ഥൻ. അദ്ദേഹത്തിന് രണ്ടായിരത്തി മുപ്പത് ഏപ്രിൽ വരെ സർവീസുണ്ട്. നാലാം സ്ഥാനത്താണ് വിജിലൻസിന്റെ ഡയറക്ടറായി മനോജ് എബ്രഹാം ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ബാച്ച് I P S ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം.
കാരണം ആറ് പട്ടിക സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിലേക്ക് അയക്കുമ്പോൾ, അത് യു പി എസ് സിയിലേക്ക് അയക്കുമ്പോൾ അതിൽ മൂന്ന് പേരെ സെലക്ട് ചെയ്താണ് ആ, തിരിച്ച് സർക്കാരിലേക്ക് കൊടുക്കുന്നത്. അതിൽ ഏറ്റവും പ്രഥമ ആ, പട്ടികയിൽ ആരാണോ ഉള്ളത് അവരുടെ പേരാണ് എടുക്കാൻ പറ്റുന്നത്. News desk Tatwamayi T V.